Bigg Boss Malayalam season സിക്സിലെ അർജുൻ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ്. പൊട്ടിക്കരയുന്നൊരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അതിന് കാരണം ഇതാണ്, നന്ദന നന്ദനയെ ഡിഫെൻഡ് ചെയ്യുന്ന സമയത്ത് നന്ദന വീഴുകയും മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അർജുൻ ഇങ്ങനെ ഇരുന്നിട്ട് ആലോചിക്കുകയും ആലോചിച്ചിട്ട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട്, അതായത് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, ഞാൻ കാരണമാണല്ലോ അവൾ അങ്ങനെ വീണത്, അവൾ എന്നെ ഡിഫെൻഡ് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന അർജുനാണ്. പെട്ടെന്ന് അർജുൻ ഒന്ന് പൊട്ടിക്കരയാണ്. പൊട്ടിക്കരഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് സിജു ഓടി വരികയാണ്. അതുപോലെ തന്നെ ശ്രീതു അതിൻ്റെ അപ്പുറത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഒരു ടെഡി ബിയറിനെ എടുത്തിട്ട് കിടക്കുന്നുണ്ട്. ശ്രീതു ഇങ്ങനെ നോക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ശ്രീതുവിന് എന്തൊരു സങ്കടം വന്ന മാതിരി ഉണ്ട് മുഖം കാണുമ്പോൾ. അപ്പോൾ ഭയങ്കരമായിട്ട് സിജോ ഓടി വന്നിട്ട് എന്താടാ നീ എന്താ കാണിക്കുന്നേ, നീ എന്തിനാ ഇങ്ങനെ പൊട്ടിക്കരയുന്നേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അർജുൻ നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നന്ദനെ എന്തായാലും എനിക്ക് തോന്നുന്നു നന്ദനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് ചിലപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും എടുത്തു കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടതാണ് പ്രൊമോയിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ പിന്നെ അർജുൻ ഇങ്ങനെ പൊട്ടിക്കരയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഉണ്ടാവും. പക്ഷേ ആലോചിച്ചിട്ട് ഞാൻ കാരണമാണല്ലോ എന്ന് ആലോചിച്ച് ആലോചിച്ചിട്ട് അർജുൻ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നതാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ സിബിനൊക്കെ ആയതുപോലെ ഇനിയിപ്പോൾ ഞാൻ കാരണം അങ്ങനെ ആയി എന്ന് ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഇനിയിപ്പം എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം. ഇനി നമുക്ക് എപ്പിസോഡും കാര്യങ്ങളും വരുമ്പോഴേ അറിയാൻ പറ്റൂ. കാരണം എനിക്ക് തോന്നുന്നത് ഇനി നന്ദനയെ നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ എന്നറിയില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നു. കാരണം എടുത്തിട്ട് ഓടുന്നതായിട്ട് കണ്ടിരുന്നു. അതുപോലെ തന്നെ അർജുൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പൊട്ടിക്കരയുകയും ചെയ്യുന്നുണ്ട്. നന്ദന എപ്പോഴും ഇപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യമായി നന്ദന മെഡിക്കൽ റൂമിൽ പോകുന്നതും കാര്യങ്ങൾ അന്ന് ശ്വാസം മുട്ടിയിട്ട് പോയിരുന്നു അതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇതുപോലെ നന്ദനക്ക് പെട്ടെന്ന് തന്നെ നന്ദന റിക്കവറായി വന്നിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതുപോലെ റിക്കവറായി വന്നിട്ടുണ്ടായിരുന്നു എങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല അർജുൻ. പക്ഷേ എനിക്ക് തോന്നുന്നത് നന്ദനയെ ആ ഹോസ്പിറ്റലിലേക്ക് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഒരു വിഷമമാണ് അർജുൻ ഈ കാണിക്കുന്നത്. എന്തായാലും കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നന്ദനയ്ക്ക് എന്താണ് പറ്റിയത്, നന്ദന പുറത്തായോ ഇല്ലയോ. കാരണം ഇത്രയും പൊട്ടിക്കരയുന്ന രീതിയിലേക്ക് മാറണമെങ്കിൽ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ആഴ്ച നന്ദന പുറത്തു പോകുന്നുള്ള രീതിയിലായിരുന്നു നിന്നത്. ഇനി അതിന് മുൻപ് എന്തെങ്കിലും ഹോസ്പിറ്റലൈസ്ഡ് ആയോ നമുക്ക് കണ്ടു തന്നെ അറിയാം.